നമ്മുടെ നാട്ടിൽ മോഷണം വീണ്ടും തുടർക്കഥയാകുന്നു. ഇത് ഇന്നലെ രാത്രി 2 മണിക്ക് കുന്നിക്കോട് ഒരു കടയിൽ നടത്തിയ മോഷണത്തിന്റെ ദൃശ്യങ്ങളാണ്. ഈ മോഷണം നടത്തിയ കള്ളനെ കണ്ടെത്തുവാനായി പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നലെ രാത്രി 2 മണിക്ക് കുന്നിക്കോട് പഴയ വികാസിന് ഓപ്പോസിറ്റുള്ള പച്ചക്കറി കടയിലാണ് മോഷണം നടന്നത്. കടയിലുണ്ടായിരുന്ന 10,000 രൂപയും 5000 രൂപ വില വരുന്ന സാധനങ്ങളുമാണ് കടയിൽ നിന്നും മോഷണം പോയിട്ടുള്ളത്. ചെറുകിട കച്ചവടക്കാർ പ്രതിസന്ധി നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള മോഷണങ്ങൾ ഒരു സ്ഥാപനത്തെയും അതിനെ ആശ്രയിക്കുന്ന തൊഴിലാളികളെയും പട്ടിണിയിലാക്കും. പരമാവധി കള്ളനെ കണ്ടെത്താൻ വേണ്ടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മോഷണത്തെ തുടർന്ന് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നിക്കോട് പോലീസ് മോഷണം നടന്ന സ്ഥലം പരിശോധന നടത്തുന്നു.
ചില്ലറയാണോ എടുത്തോണ്ട് പോയത്?
10-ന്റെ, 20-ന്റെ, 50-ന്റെ നോട്ട്, പിന്നെ 20-ന്റെ 10-ന്റെ തുട്ട് പിന്നെ കുറേ ഉണ്ടായിരുന്നു. അത് അതിന്റെ അടിയിലൊരു ഇതുണ്ട്, അതിന്റെ അടിയിൽ വെച്ചിരുന്നത്.
ഇത് ഇളക്കിയത്.
ആ, ഇത് ഇടിച്ച് ഇളക്കി അത് വലിച്ചിങ്ങനെ.
ഇടിച്ചിളക്കിയത്. അല്ല, ഇതാ ക്യാമറ. ആ ക്യാമറ അവൻ അതിന്റെ ബാക്കിൽ കൂടെ കയറി ഓഫ് ചെയ്തു.
വലിച്ചിട്ടു.
അത് ആദ്യമേ അവസാനം അത് കാണുന്നതാണ്.
അവന്റെ അവസാനം അത് കാണുന്നത്. ഇവിടെ വന്നിരുന്നെല്ലാം ഐറ്റങ്ങളും കഴിഞ്ഞതിന് ശേഷം അവൻ കാണുന്നത്.
കാണുന്നത്.
ആ വിഷയം ഇരിക്കുന്ന അയച്ചാലേ.
ആ, ഞാൻ ഇപ്പൊ അയക്കാം. ആ, ഇല്ല, നല്ല ഇച്ചിരി ആളിനെ നന്നായി അറിയാം.
നല്ല ക്ലിയർ, നല്ല ക്ലിയർ.
വീഡിയോ ഫോട്ടോയും നല്ല ക്ലിയർ ആയിട്ട് അറിയാം.
നല്ല clear ആണ്.
അത് ഇവിടെ വന്ന് ഇങ്ങനെ കയറി.
അതിനെന്തോ പ്രശ്നം.